ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പഞ്ചലോഹ വിഗ്രഹം കടത്തിയെന്ന ആരോപണം ഉയർന്ന ഡി മണിയെ കണ്ടെത്തി പ്രത്യേക അന്വേഷണ സംഘം.
ശബരിമല സ്വർണക്കൊള്ളക്കേസിൽ ദുരൂഹതകൾ നീക്കാൻ നിർണായകമായ കണ്ടെത്തലുകളുമായി പ്രത്യേക അന്വേഷണ സംഘം മുൻപോട്ട് പോവുകയാണ്. കേസിലെ പ്രധാന കണ്ണിയെന്ന് സംശയിക്കുന്ന ഡി മണിയെ ചെന്നൈയിൽ വെച്ച് കണ്ടെത്തിയതായി വിഗ്രഹക്കടത്തുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദിണ്ടിഗൽ സ്വദേശിയായ ബാലമുരുകനാണ് ഡി മണി എന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വ്യാജ പ്രചാരത്തിലെ ഇടനിലക്കാരൻ എന്ന നിലയിലാണ് ഇയാൾക്ക് ഡയമണ്ട് മണി എന്ന പേര് ലഭിച്ചത്. ശബരിമലയിൽ നിന്ന് കടത്തിയ 4 പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഡി മണിക്ക് കൈമാറിയെന്ന പ്രവാസി വ്യവസായിയുടെ വെളിപ്പെടുത്തലിലാണ് കേസിൽ വഴിത്തിരിവായത്. 2020 ഒക്ടോബറിൽ തിരുവനന്തപുരത്തെ ഒരു ആഡംബര ഹോട്ടലിൽ വെച്ച് ഈ വിഗ്രഹങ്ങൾ കൈമാറിയതായും ഇതിനായി കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടന്നതായും സൂചനയുണ്ട്. കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് വിഗ്രഹങ്ങൾ ഡി മണിക്ക് എത്തിച്ചു നൽകിയതെന്നാണ് ആരോപണം. രാജ്യാന്തര പുരാവസ്തു കടത്ത് സംഘങ്ങളുമായി ഇയാൾക്ക് ബന്ധമുണ്ടോ എന്ന കാര്യമാണ് SIT ഇപ്പോൾ പ്രധാനമായും പരിശോധിക്കുന്നത്. നിലവിൽ ചെന്നൈയിൽ വെച്ച് ഇയാളെ വിശദമായി ചോദ്യം ചെയ്ത അന്വേഷണ സംഘം വിഗ്രഹങ്ങൾ എവിടേക്ക് കടത്തി എന്നതിനെക്കുറിച്ച് നിർണായക വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. വിഗ്രഹക്കടത്തിന് പുറമെ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് 1000 കോടി രൂപയുടെ തട്ടിപ്പിനും ഇവർ പദ്ധതിയിട്ടിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ബാലമുരുകന്റെ അടുത്ത സഹായിയായ ശ്രീകൃഷ്ണൻ എന്നയാൾക്കായി തമിഴ്നാട്ടിൽ തിരച്ചിൽ ഊർജിതമാക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും എന്നാണ് സൂചന.